നമസ്കാരം, ഗോവിന്ദംപുരി. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മളുടെ നാമജപം, ക്ഷേത്രദർശനം, പ്രാർത്ഥന, പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തിയിലേക്ക് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഫലത്തിലേക്ക് നമ്മൾ എത്താതിരിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ മനസ്സിനകത്ത്, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ചര്യകളിൽ അതിനകത്ത് എത്ര ഈശ്വരാംശമുണ്ട് എന്നൊരു ധാരണ നമുക്ക് ഇല്ല. ഒരു കുറ്റി അടിച്ചിട്ട് ആ കുറ്റിയിൽ ഒരു കയറിനകത്തൊരു പശുവിനെ കെട്ടിയിടുന്ന പോലെ, ആ കുറ്റിക്ക് ചുറ്റും കറങ്ങുന്ന പശുവിനെ പോലെ നമ്മുടെ മനസ്സ് എന്തിനാണോ വ്യാപരിക്കുന്നത്, ആ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തിൽ നിന്ന് പുറത്ത് കടക്കാതെ ജീവിക്കുന്ന നമ്മൾക്ക് എങ്ങനെയാണ് ഈശ്വരാനുഗ്രഹം കിട്ടുക? ഒരമ്മയുടെ മടിത്തട്ടിലിരുന്ന് വളരെ അമ്മയുടെ ചൂടോടുകൂടി രണ്ട് കൈകളിൽ കവചിതമായി പൊതിഞ്ഞ് വളരെ സംരക്ഷണയിൽ നിൽക്കുന്ന, സന്തോഷത്തിൽ നിൽക്കുന്ന കുട്ടി ഒരു കളിപ്പാട്ടം കെട്ട് കാണുമ്പോഴത്തേക്ക് ഓടി കളിപ്പാട്ടത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ കളിപ്പാട്ടം എടുത്ത് 2 മിനിറ്റ് കളിച്ചു കഴിഞ്ഞിട്ട് അതിനകത്ത് സുഖം കിട്ടാതെ തിരിച്ച് വീണ്ടും അമ്മയുടെ മടിയിൽ വന്നുറങ്ങുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയാണ് നമ്മളിൽ പലർക്കും. അവിടെ സുഖമുണ്ട് എന്ന് കരുതി ഇവിടുത്തെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവിടെ ചെന്നിട്ട് അവിടുത്തെ സുഖം കിട്ടുന്നില്ല എന്നറിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടുത്തെ സുഖവും നമുക്ക് നഷ്ടപ്പെടുന്നു. അതാണ് പറഞ്ഞത്, ഒരു കുറ്റിയിൽ കെട്ടിയ പശുവിനെ പോലെയാണ് നമ്മളെ പല മനസ്സുകളും നിയന്ത്രിക്കുന്നത്. സമ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓടുന്ന ഓട്ടങ്ങൾ ശക്തമായി വഴി കാണുന്നതെല്ലാം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നമ്മുടെ ധർമ്മങ്ങളെ ഉപേക്ഷിച്ച് സമ്പത്തിന് വേണ്ടി ഓടി സമ്പത്തുണ്ടാക്കി കഴിഞ്ഞാൽ അനുഭവിക്കാൻ ആരോഗ്യം വേണം, അനുഭവിക്കാൻ പരമ്പര വേണം, അതുകൊണ്ട് ജീവിക്കാനുള്ള ദൈവാനുഗ്രഹം വേണം. ഇതൊന്നുമില്ല എങ്കിൽ ആ സമ്പത്ത് വെറും കടലാസ് കഷ്ണങ്ങളായി മാറുന്ന അനുഭവങ്ങൾ നിരവധിയാണ്. സ്വന്തം ജീവിതചര്യയിലെ സുഖങ്ങളെയും സുഖാനുഭൂതികളെയും ലൗകിക സുഖങ്ങളെയും മാറ്റം ആശ്രയിച്ച് ഈ കൂത്താടി നടക്കുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ നടന്ന് അവിടെ പോയി നശിച്ച് ജീവിതവും ഇല്ലാണ്ടാക്കി അവർ തിരിച്ച് കുടുംബത്തിൽ വരുമ്പോൾ അവർക്ക് ജീവിതവും ഇല്ല, കുടുംബവും ഇല്ല, സ്വധർമ്മം പരിപാലിക്കാൻ ഭാര്യകളില്ല, ഭർത്താക്കന്മാരില്ല, കുട്ടികളില്ല, മാതാപിതാക്കളില്ല, ആരുമില്ല. ആ ഒറ്റപ്പെടുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ലഹരിയിലേക്കാണെങ്കിൽ അതിൽ നിന്ന് ഒരു മിനിറ്റ് മനസ്സിൻ്റെ മനുഷ്യനെ പ്രാന്താക്കാനുള്ള ലഹരിയിലേക്ക് മനുഷ്യൻ ഓടുമ്പോഴും അവൻ തിരിച്ചു കഴിയുമ്പോൾ അവന് ആരോഗ്യവും സമ്പത്തുമില്ല. അപ്പോൾ ഏത് സുഖത്തിലേക്കാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ച് നിങ്ങൾ ഓടാൻ ശ്രമിക്കുന്നത്, ഏറ്റവും സുഖമാണോ നിങ്ങൾ കണ്ട് അതിനു വേണ്ടി എല്ലാം ചവിട്ടി മെതിക്കുന്നത്, ആ ഈശ്വരാനുഗ്രഹമില്ലാതെ ഒരു സുഖങ്ങളും നിലനിൽക്കില്ല എന്നും അതൊന്നും നന്മയിലേക്കുള്ള വഴിയല്ല എന്നും ആദ്യം പഠിപ്പിക്കുന്നത് മനസ്സിനകത്തെ ഈശ്വരചിന്തയാണ്.
രാവിലെ കുളിക്കാൻ എണീക്കുമ്പോൾ കുളിച്ച് കഴിയുമ്പോൾ കുളത്തിലെ വെള്ളമല്ല പൈപ്പിലെ വെള്ളം പുണ്യതീർത്ഥമാണ് എന്ന് കണ്ട് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ ഗംഗയിൽ കുളിക്കുന്നതിന് തുല്യമായി. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഈശ്വരൻ തന്ന, ഈശ്വരൻ നമുക്ക് അനുഗ്രഹിച്ചു തന്ന, ഈശ്വരൻ്റെ അനുഗ്രഹത്തോട് കൂട്ടിയ ആഹാരമാണ് എന്ന് കണ്ട് അതിനെ തൊഴുതു പ്രാർത്ഥിച്ച്, ആ ഈശ്വരനെ തൊഴുതു പ്രാർത്ഥിച്ച് നമ്മൾ അത് കഴിക്കുമ്പോൾ നിവേദ്യമായി മാറിക്കഴിഞ്ഞു. കാരണം ആ ഈശ്വരൻ്റെ അനുഗ്രഹം ആ ഭക്ഷണത്തിൽ വന്നു കഴിഞ്ഞാൽ, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഈശ്വരനെ സ്മരിച്ച് അതിനകത്തേക്ക് പാത്രത്തിലേക്ക് ഭക്ഷണത്തിലുള്ള സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോൾ അത് ദിവ്യമായ ഭക്ഷണമായി മാറുന്നു. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഈശ്വര ചിന്തയോടെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ യാത്രകൾ പുണ്യയാത്രകളാകുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈശ്വര ചിന്തയിൽ ഉറങ്ങാൻ കിടന്നാൽ അതിന് സുഖസുഷ്മതിയായി നിൽക്കുന്ന ഉറക്കത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. അപ്പം നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ഈശ്വരൻ എന്ന സ്വരൂപത്തെ കൊണ്ടു നടന്ന് ഈശ്വര നിശ്ചയം കൊണ്ട് മാത്രം, അതായത് എവിടെയാണോ ധർമ്മം നശിക്കുന്ന അവിടെ ഞാൻ വരുമെന്ന് ഭഗവാൻ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ടോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലത്തെക്കാളുപരി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ സുഖത്തെ ലഭിക്കാൻ പറ്റുന്നുള്ള ഈശ്വര ചിന്തയിലൂടെ ചെയ്ത പ്രവൃത്തികളാണ് യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നത്. വളരെ ഗംഭീരമായിട്ട് അത് തന്നെയാണ് അതിന്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്കൊരു ഫലം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഈശ്വരാനുഗ്രഹമുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ഥാപനം ഈശ്വരീയമായി എനിക്ക് തന്നതാണെന്ന് സങ്കല്പത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ കൂടുതലായി ഉയർച്ച കിട്ടും. ആ സ്ഥാപനവും നന്നാവും, നിങ്ങളും നന്നാവും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ നാമം ജപിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം ക്ഷേത്രമായി മാറും. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ അയൽവക്കക്കാരോടും നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഈശ്വര സംഭാഷണം നടത്തുമ്പോൾ ഒരുപാട് മിത്രങ്ങളെ ലഭിക്കുന്നു. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ദിവ്യമായി ഭഗവാൻ തരുന്നതാണെന്ന് കഴിക്കുകയും മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം ഭക്ഷണ കാര്യങ്ങൾ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുന്നു. ഒരു വെള്ളം കുടിക്കുമ്പോഴും അത് കുളിക്കുമ്പോഴാണെങ്കിലും എന്ത് കാര്യത്തിലും ഈശ്വരൻ നിശ്ചയിച്ചത് കൊണ്ടാണ്. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എണീക്കുമ്പോഴും ആരോഗ്യത്തോടെ നിൽക്കുമ്പോഴും ഇതെൻ്റെ ആരോഗ്യമാണ്, എൻ്റെ പ്രായത്തിൻ്റെയാണ്, എനിക്കതിനുള്ള ശക്തിയുണ്ട് എന്നതിനേക്കാളുപരി ഈ പ്രായത്തിലും എനിക്കിതിങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനുള്ള അവസരങ്ങൾ എനിക്ക് തന്നു, അതിനുള്ള ഭാഗ്യം എനിക്ക് തന്നു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഗുണം കിട്ടി എന്നൊരു ചിന്തയിലേക്ക് മനുഷ്യ മനസ്സിനെ മാറ്റിക്കഴിയുമ്പോൾ, ഏത് പ്രവൃത്തിയുടെയും ഗുണം ഈശ്വരനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഏത് പ്രവൃത്തിയും ജീവിതത്തിൽ സക്സസ് ആവണത് ഈശ്വരനാണെന്ന് കഴിയുമ്പോൾ അത് കൂടുതൽ വിജയത്തിലേക്ക് എത്തുന്നു. ഈ കലിയുഗത്തിൽ ഈ കഥകൾ ഞാൻ മുഴുവൻ പറഞ്ഞത് ഈ കലിയുഗത്തിൽ ഈശ്വര ചിന്തയിലൂടെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് മാത്രമേ വിജയമുള്ളൂ. ഈശ്വര അനുഗ്രഹത്തോടെ ജീവിക്കുന്ന ജീവിതങ്ങൾക്കേ വിജയമുള്ളൂ. ഈശ്വരാനുഗ്രഹത്തോടെ ജീവിക്കുന്ന പ്രാർത്ഥന കുടുംബങ്ങളാണ് കൂടുതൽ സക്സസ് ആണ്. ഈശ്വരാനുഗ്രഹത്തോടെ ജീവിക്കുന്ന കുട്ടികളിലാണ് മാതാപിതാക്കളുണ്ടാണ്. അതുകൊണ്ട് ക്ഷേത്ര ദർശനങ്ങളാണെങ്കിലും നാമജപാദികളിലാണെങ്കിലും പുരാണ കീർത്തന പാരായണങ്ങളാണെങ്കിലും പുരാണ കീർത്തന ശ്രവണത്തിലാണെങ്കിലും നമ്മുടെ പാരമ്പര്യത്തിലായാലും ഉറച്ചു വിശ്വസിച്ച് നമ്മൾ ഈശ്വരീയ ചിന്തയോടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്കും കുടുംബത്തിനും മാത്രമാണ് ഈശ്വരീയമായി നിൽക്കുന്ന സമാധാനപരമായി നിൽക്കുന്ന ജീവിതത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ പറ്റൂ. ആദ്യവും അന്ത്യവും ഈശ്വരൻ തന്നെയാണ്. ആദ്യവും അന്തവും നാമജപം തന്നെയാണ്. ആദ്യവും അന്തവും പുരാണങ്ങൾ തന്നെയാണ്. അതിനെ അനുസരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥമായി നിൽക്കുന്ന ജീവിതത്തെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കലിയുഗത്തിൽ നമ്മുടെ മനസ്സിൽ ബാധിക്കുന്ന ഈ ആവേശത്തിൽ ജീവിക്കുകയല്ല. കലിയുഗത്തിൽ മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കുന്ന ഈശ്വരീയമായ മനസ്സിനെ പുൽകുന്നതാണ് യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുന്നത്, യഥാർത്ഥ നന്മയിലേക്ക് എത്തുന്നത്. അതിന് കലിയുഗത്തിൽ ഒന്ന് മാത്രമേ പറ്റുള്ളൂ. അതിനും നാമജപവും ഈശ്വരദർശനവും മാത്രമേ പറ്റുള്ളൂ. അതിനും നാമജപവും ക്ഷേത്രദർശനവും മാത്രമേ പറ്റുള്ളൂ. അതിനും നാമജപവും പുണ്യശ്രവണ കീർത്തനങ്ങളെ പറ്റുള്ളൂ. അതിന് നാമജപവും ഉപാസനകളെ പറ്റുള്ളൂ. ഉപാസനയും നാമജപവും ശ്രവണവും കീർത്തനവും സ്മരണവുമാണ് ഒരാളെ നന്മയിലേക്ക്, ഈശ്വരനിലേക്ക് മാറ്റുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ നിന്ന് വിടുതൽ വരാതെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഒരു പുണ്യമായ പൂങ്കാവനമായി നിൽക്കുന്ന ഒരു ജീവിതചര്യ നിങ്ങൾക്ക് ഉണ്ടാക്കി തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. ഈശ്വരൻ തന്നെയാണ് എല്ലാം. ഈശ്വരൻ തന്നെയാണ് ആദ്യവും ഈശ്വരൻ തന്നെയാണ് അവസാനവും. നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദൻപൂരി.